ബൈബിളിലെ ആമുഖമാണ് ഞാൻ ഇപ്പോൾ വായിക്കുന്നത്. ആമുഖം തുടക്കത്തിൽ അവസാന ഭാഗം. ദൈവം തൻ്റെ അനന്തമായ ജ്ഞാനത്താൽ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. സൃഷ്ടവസ്തുക്കളിൽ ഒളിഞ്ഞുകിടക്കുന്ന ദൈവിക ജ്ഞാനത്തെയും ദൈവിക പദ്ധതിയെയും അറിഞ്ഞ് അവയ്ക്കനുസരിച്ച് സ്വജീവിതം കരുപിടിപ്പിക്കുന്നവനാണ് ജ്ഞാനി. ഇതൊന്നും ഗണ്യമാക്കാതെ അധമ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവൻ ഭോഷനാണ്. ജ്ഞാനിയുടെ മാർഗം രക്ഷയിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുമ്പോൾ ഭോഷൻ ശിക്ഷയും ദുരിതവും വരുത്തിവെക്കും. ജ്ഞാനിയെ നീതിമാനെന്നും ദൈവഭക്തനെന്നും വിളിക്കാം. ഭോഷൻ ദുഷ്ടന്റെയും അധർമ്മിയുടെയും പര്യായമാണ്. ദൈവവിശ്വാസവും ധാർമ്മിക ബോധവുമാണ് മനുഷ്യബന്ധങ്ങളുടെ അടിസ്ഥാന ഘടകം. സ്വന്തം വ്യാപാരങ്ങളെയും ഇതര വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളെയും നിയന്ത്രിക്കുന്ന മൂല്യബോധം ഇവയിൽ നിന്നാണ് മുളയെടുക്കുന്നത്. ജീവദായകമായ വചനം. യേശു ദൈവപുത്രനായ ക്രിസ്തു ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകുന്നതിനും വേണ്ടിയാണ് താൻ സുവിശേഷം രചിച്ചതെന്ന യോഹന്നാന്റെ വാക്കുകൾ ബൈബിളിനെ കുറിച്ചും പൊതുവേയും ഉപയോഗിക്കാവുന്നതാണ്. ദൈവവചനം ജീവദായകമാണ്. അത് മനുഷ്യന്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ദൈവം കാണിച്ചു തരുന്ന പാതയിൽ ചരിക്കുന്നവൻ, അവിടത്തെ ഹിതമനുസരിച്ച് വ്യാപരിക്കുന്നവൻ ജീവന്റെ മാർഗത്തിലാണ്. ഇതാ ഇന്ന് ഞാൻ നിന്റെ മുന്നിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് നടത്താതെ ആർക്കും ഒഴിഞ്ഞു മാറാനാവില്ല. ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവും ആണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
ഹെബ്രായർ 4:12. വിശുദ്ധ ലിഖിതങ്ങൾ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. 2 തിമോത്തിയോസ് 3:16-17. മഹത്തായ ഈ പൂർണ്ണതയിലേക്ക് നന്മയിലേക്കുമുള്ള ആഹ്വാനമാണ് ബൈബിളിൽ മധുരമായി ധ്വനിക്കുന്നത്. അത് ജീവന്റെ സമൃദ്ധമായ ജീവന്റെ വാഗ്ദാനമാണ്. മനുഷ്യരാശിയുടെ മുമ്പിൽ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും അത് വിടർത്തുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. എൻ്റെ ജീവിതത്തിലെ ഒരു ചെറിയ അനുഭവം ഞാനിവിടെ എല്ലാവരോടുമായിട്ട് പറയുന്നു. അതായത് വർഷങ്ങൾക്ക് മുൻപ് ഞാനും ഭർത്താവും കുട്ടികളുമായി ഗൾഫിൽ മസ്കറ്റിൽ ജീവിച്ചിരുന്ന കാലം. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോകും. എന്നും ഞാൻ കുട്ടികളോടായാലും എനിക്ക് പരിചയമുള്ള ഫ്രണ്ട്സിനോടായാലും എല്ലാവരോടും ഞാൻ ഒരു കാര്യം പറയും. എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുരിശ് വരച്ച് യാത്രയിൽ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞ് ഒരു വരി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറയും. ആരുമായി പരിചയമുള്ളവർ എൻ്റെ അടുത്ത് ഉണ്ടാവുകയാണെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ ഒരു ദിവസം മസ്കറ്റിൽ പള്ളിയിൽ നിന്ന് വരും വഴി മെയിൻ റോട്ടിലേക്ക് കടുക്കുകയാണ്. ഭർത്താവാണ് വണ്ടി ഓടിക്കുന്നത്. ആ സമയത്ത് പെട്ടെന്ന് ഒരു വിഷൻ പോലെ എനിക്കിങ്ങനെ കാണപ്പെടുകയാണ്. അതായത് ഈ ഭാഗത്തുനിന്ന് വരുന്നു, ഈ ഭാഗത്തുനിന്ന് വരുന്നു, ആ മറ്റു ഭാഗത്തുനിന്നും ഒരു സെൻ്ററാണ് വരുന്നു. വണ്ടികൾ തമ്മിൽ കൂട്ടി ഇടിക്കുന്നു. ഒരു സെക്കൻഡ് അങ്ങനെ ഒരു TV-യിൽ കാണാൻ പോലെ ഇങ്ങനെ കാണാം. അപ്പം തന്നെ ഞാൻ കാറിലിരുന്ന് കുട്ടികളോടും എൻ്റെ ഭർത്താവിനോടും ഞാൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ രണ്ട് വണ്ടികൾ തമ്മിൽ തട്ടും, പക്ഷേ മറ്റേ വണ്ടിയുടെയാണ് കുറ്റം, ഇപ്പുറത്തെ വണ്ടിയുടെ അല്ല കുറ്റം, അപ്പുറത്തെ വണ്ടിയുടെയാണ് കുറ്റം. അങ്ങനെ പറയല്ല സംഭവം. അപ്പം തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ രണ്ട് വണ്ടികൾക്കും ഒന്നും സംഭവിക്കരുതേ എന്ന്. എപ്പോഴും ഞാൻ എൻ്റെ കയ്യിൽ കൊന്തയുണ്ടാവും, എവിടെ പോകുമ്പോഴും കൊന്ത കയ്യിലുണ്ടാവും. അപ്പം തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, മാതാവേ രണ്ട് വണ്ടികളും ഇങ്ങനെ കാണിച്ചതിന് ശേഷം രണ്ട് വണ്ടികൾക്കും ഒന്നും സംഭവിക്കല്ലേ എന്ന് പറയല്ല, അപ്പോഴേക്കും രണ്ട് വണ്ടികൾ തമ്മിൽ തട്ടി. ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ പറയുകയും ചെയ്തു, കാറിലിരുന്ന് ഭർത്താവിനോടും മക്കളോടായിട്ട് പറയുകയും ചെയ്തു, ഇന്ന സ്ഥലം ഈ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടിയുടെയാണ് കുഴപ്പം, തെറ്റ് അതും പറഞ്ഞു. അപ്പോഴൊക്കെയാണ് വണ്ടി തട്ടലും കഴിഞ്ഞു. ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല. അതെനിക്കൊരു ഭയങ്കര അതിശയമായി തോന്നി. യാതൊരു കുഴപ്പവും ഉണ്ടായില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഗൾഫിലത്തെ സെൻ്ററായത് കൊണ്ടായാലും ഗൾഫിലത്തെ വണ്ടികളൊക്കെ നല്ല സ്പീഡാണ് ശരിക്ക്. എന്തായാലും ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ മകളെ, മൂത്ത മകളെ ഞാൻ ഡ്രൈവിങ് പഠിപ്പിക്കുകയാണ്. ഇവിടെ തൃശ്ശൂർ തന്നെ മാടക്കത്തറ ഭാഗത്തുനിന്ന് മെയിൻ റോട്ടിലേക്ക്, മണ്ണൂത്തീര മെയിൻ റോട്ടിലേക്ക് മാടക്കത്തറ ഭാഗത്തുനിന്ന്, മുക്കാട്ടുകര മാടക്കത്തറ ഭാഗത്തുനിന്ന് കടന്നു വരികയാണ് വണ്ടി. ഞാൻ അവളാണ് പഠിക്കുകയാണ് വണ്ടി ഓടിച്ച്. ഈ സെൻട്രലിലേക്ക് കടക്കുന്ന നേരത്ത് അപ്പോൾ തന്നെ ഞാൻ അവളോട് പറയാണ്, മരിയ എന്നാണ് മൂത്ത മകളുടെ പേര്, മരിയ നിർത്തു വണ്ടി എന്ന് പറഞ്ഞ്. അവളാകെ അതിശയിച്ച് പോയി. എന്നുവെച്ചാൽ ഒരു വണ്ടി സെൻട്രൽ ക്ലോസ് ചെയ്യാൻ പോകുന്ന വണ്ടിയെ പെട്ടെന്ന് നിർത്താൻ അമ്മ ഓളിട്ടോണം പറയണ. അവള് വണ്ടി ബ്രേക്ക് ചവിട്ടി ആള് വണ്ടി നിർത്തി. അപ്പം തന്നെ ഒരു അപ്പനും മകളും സ്കൂട്ടർമേ, ഒരു കാറ് ഈ ലെഫ്റ്റ്, ഞങ്ങൾ സെൻട്രലിലേക്ക് സെൻട്രലിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കിടക്കണു. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു അപ്പനും മോളും സ്കൂട്ടർമ വരുന്നു. റൈറ്റ് സൈഡിൽ നിന്ന് ഒരു കാറ് വന്ന് തട്ടണു. പക്ഷേ അവളോട് നിർത്താൻ പറയുന്ന ആ നിമിഷം തന്നെ എൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ കർത്താവേ എന്നുള്ളൊരു വിളി വന്നിട്ടുണ്ട്. അതെനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ടാണ് നിർത്തുക എന്ന് പറയണത്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല തട്ടാണ് കിട്ടിയുള്ളത്. അപ്പനും അമ്മയും അപ്പനും കുട്ടിയും വണ്ടി വീണു. പതുക്കെ ആൾക്കാരപ്പോഴേക്ക് ഓടിക്കൊന്നു എഴുന്നേറ്റു. കാറുകാരൻ സൈഡിൽ നിർത്തി. ആരുടെ തെറ്റാണ് സംഭവിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ മകളോട് ഞാൻ നിർത്താൻ പറഞ്ഞ ആ സമയത്ത് നിർത്തിയില്ലായിരുന്നെങ്കിൽ എൻ്റെ മകളുടെ കാറായിരിക്കണം ആ സ്കൂട്ടറിൻ്റെ മേലെ കൂടെ കയറുന്നത്. എൻ്റെ മോള് പഠിക്കുന്നതാണ്, ഞാനാണ് പഠിപ്പിക്കുന്നത്. ആ കാറും ആ സ്കൂട്ടർ അപ്പനും മോളും വരുന്ന സ്കൂട്ടറിന്മേ മേലെ കൂടെ കയറിയേനെ. എൻ്റെ മകളുടെ വണ്ടിയായിരുന്നെങ്കിൽ തക്ക സമയത്ത് നിർത്താനായിട്ട് തോന്നിപ്പിച്ച കർത്താവിനോട് നന്ദി പറഞ്ഞു. പക്ഷേ അന്നത്തെ ആ സംഭവം ഒന്നും സംഭവിച്ചിട്ടില്ല. ആ മറ്റ് സ്കൂട്ടറും മറ്റേ കാറും തമ്മിലിടിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷേ ആ സ്ഥാനത്ത് എൻ്റെ മകളുടെ വണ്ടിയായിരുന്നെങ്കിൽ ആ സ്കൂട്ടറിൻ്റെ മേലെ കൂടെ കയറുന്ന പോലത്തെ അവസ്ഥയിൽ വണ്ടി പോയേനെ.
ദൈവം കാത്തു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ ഈ യാത്രയിലും എല്ലാം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ, നമ്മൾ വിശ്വസിക്കുന്ന മാതാവിനെയും ഉള്ളിൽ ധ്യാനിച്ചു കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു കൊണ്ട് ഇറങ്ങണത് എപ്പോഴും നല്ലതാണ്. ഇന്ന് ഒരുവിധം പേര് അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും അതിലൊന്നും അത്ര വിശ്വാസമില്ലാത്ത പോലെ പുറത്തേക്ക് ഇറങ്ങുന്നവരും ഉണ്ട്. ഞാൻ ഈ പറഞ്ഞത് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണെന്ന് വിചാരിച്ച് ഞാൻ ഇത് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഇതേപോലെ തന്നെ ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു അത്ഭുതം കൂടി ഉണ്ടായത്, ഹൈവേയിൽ നാഷണൽ വലിയ ഹൈവേയിൽ ആമ്പല്ലൂരിൽ നിന്ന് ഞാൻ നെല്ലിക്കുന്നത്തേക്ക് ഹൈവേയിൽ വരികയാണ് നല്ല സ്പീഡിൽ. അന്ന് എൻ്റെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ എൻ്റെ മകള് ഒരു 4-5 വയസ്സ് ഉണ്ടാവും എൻ്റെ മകൾക്ക്, 4 വയസ്സോ 5 വയസ്സോ എൻ്റെ മകൾക്ക് ഉണ്ടാവുള്ളൂ. എൻ്റെ ബാക്ക് പിന്നിൽ തന്നെയാണ് എൻ്റെ മകളെ ഞാൻ ഇരുത്തിയിട്ടുള്ളത്. ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. നല്ല സ്പീഡിലാണ്. അന്ന് ക്യാമറയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു പാമ്പാണ്, പത്തി വിടർത്തിയ ഒരു പാമ്പ് റോഡിലേക്കൂടെ പത്തി വിരുത്തിക്കൊണ്ട് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നു. അത് കണ്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല. അയ്യോ എന്ന് പറഞ്ഞ് ഞാൻ ഓളിട്ടു. പിന്നാലെ എൻ്റെ മകളും ഓളിയിട്ട് കരഞ്ഞു. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. എൻ്റെ വണ്ടി എത്ര ദൂരം പോയി എന്നും എനിക്ക് ഒരു പിടിയില്ല. പക്ഷെ അല്പസമയത്തിനുള്ളിൽ എത്ര സെക്കൻഡ് എടുത്തെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ശരിക്കും നോർമലായ പോലെ ഞാൻ ശരിയായപ്പോൾ എൻ്റെ കൈ സ്റ്റിയറിങ്ങും കാല് ആക്സിലേറ്ററും ഇല്ല എന്നുള്ളതാണ് വേറൊരു സത്യം. പെട്ടെന്ന് ഇത് വന്നപ്പോൾ ഞാൻ വേഗം കാല് ആക്സിലേറ്ററും വെച്ചു, കൈ സ്റ്റിയറിങ്ങും വെച്ചു, വണ്ടി ഓടി. എത്ര ദൂരം ഇങ്ങനെ പോന്നു എന്നെനിക്ക് പറയാൻ സാധിക്കില്ല. അത് വലിയൊരു അപകടത്തിലാവുന്ന കാര്യമായിരുന്നു. അതായത് തമിഴൻ ലോറികൾ ഏതു നേരം പാഞ്ഞുകൊണ്ട് വരുന്ന ഹൈവേ ആണ്. ശരിക്കും എൻ്റെ കാറും ഞങ്ങളെല്ലാവരും അറിഞ്ഞു പോയേനെ. ഞാനും എൻ്റെ ഒരു രണ്ടാമത്തെ കുട്ടിയും മാത്രമേ ഉള്ളൂ. അത് അങ്ങനെ 3 യാത്രകളിൽ ഉണ്ടായിട്ടുള്ള അതിശയം എല്ലാവരോടും സംസാരിച്ചെന്ന് മാത്രം. എപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും വണ്ടിയിൽ പോകുമ്പോഴും വണ്ടി ഓടിച്ചു പോകുമ്പോഴും നമ്മളെത്ര ശ്രദ്ധിച്ചാലും നമ്മൾ എക്സ്പെർട്ടായാലും എതിരെ വരുന്ന വണ്ടിക്കാരനെ വിശ്വാസമുണ്ടോ, ദൈവത്തിൽ ആശ്രയിക്കുന്നവനാണോ, ദൈവവിശ്വാസമുള്ളവനാണോ, ഭക്തിയുള്ളവനാണോ, ഏത് തരത്തിലാ ഉള്ളവനാണെന്ന് നമുക്കറിയില്ല. നമ്മൾ നമ്മുടെ ഭാഗം മാത്രം നോക്കി പ്രാർത്ഥിച്ചിറങ്ങിയാലും എതിരെ വരുന്ന വണ്ടിക്കാരൻ്റെ കാര്യം, ആ ആളുടെ മനസ്സോ ആളുടെ വിശ്വാസമോ ആളുടെ പ്രാർത്ഥനയോ ഭക്തിയോ ഒന്നും നമുക്കറിയില്ല. നമ്മൾ എത്ര എക്സ്പെർട്ടായി വണ്ടി ഓടിക്കുന്നവരായാലും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇന്ന് യാക്കോബ് ശ്ലീഹായുടെ തിരുനാളായിട്ട് എല്ലാവർക്കും എല്ലാവർക്കും യാക്കോബ് ശ്ലീഹായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ. ഇന്നത്തെ ദിവസം ഒരു ശുഭദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. കരഘോഷം മുഴക്കി കീർത്തനം പാടി സർവാധിപൻ വാഴ്ച നടത്തിടുന്നു. അത്യുന്നതന്റെ ആരോമലാത്മജൻ അഖിലാണ്ടമെന്നും ആരാധ്യൻ. വിജയാരവത്തിൻ കാഹളധ്വനിയിൽ വിണ്ണിലേക്കുയരുന്നു. ദൈവസൂതൻ വിണ്ണിലേക്കുയരുന്നു. വിജാതീയ ഗണവും യാക്കോബിൻ സുതരും ഒരു രാജപാദം നമിച്ചിടുന്നു. മഹിതലവാസികളും വിണ്ടലവാസികളും മുഴങ്കാൽ മടക്കുന്നു. തിരുസന്നിധി മുഴങ്കാൽ മടക്കുന്നു. ആനന്ദം നിറയുന്ന വേദിയാമീ ലോകം സ്വർഗീയ രാജന്റെ പാദപീഠം. ഉഷസന്ധ്യയിൽ ഉലകിൽ ഉയിരേകിനാഥൻ ഉയർത്തെഴുന്നേറ്റു മർത്യർക്കാദ്യജാതനായി. ഹല്ലേലൂയ മോദം പാടിടാം, ഹല്ലേലൂയ മോദം പാടിടാം, ഹല്ലേലൂയ മോദം പാടിടാം, ഹല്ലേലൂയ മോദം പാടിടാം. ഇരുളിൻ ശക്തി തകർന്നല്ലോ, മരണം മങ്ങി മറഞ്ഞല്ലോ, സ്വർഗം ഭൂമിയിലണയുന്നു പ്രകാശമായി നവനാമ്പുകളായി. വാനവർ കാഹള ഊതുന്നു, മൃത്യു വരിച്ചവരുണരുന്നു, നാരക ശക്തികൾ തകരുന്നു. വിശ്വാസികൾ ജിതമാനസരായി കരഘോഷം മുഴക്കി കീർത്തനം പാടി സർവാധിപൻ വാഴ്ച നടത്തിടുന്നു. അത്യുന്നതന്റെ ആരോമലാത്മജൻ അഖിലാണ്ടമെന്നും ആരാധ്യൻ. വിജയാരവത്തിൻ കാഹളധ്വനിയിൽ വിണ്ണിലേക്കുയരുന്നു. ദൈവസൂതൻ വിണ്ണിലേക്കുയരുന്നു. ഹല്ലേലൂയ മോദം പാടിടാം, ഹല്ലേലൂയ മോദം പാടിടാം, ഹല്ലേലൂയ മോദം പാടിടാം, ഹല്ലേലൂയ മോദം പാടിടാം. യാക്കോബ് ശ്ലീഹായുടെ തിരുനാളിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും നേർന്നുകൊണ്ട് ഗുഡ് ആഫ്റ്റർനൂൺ.